കാനഡയിൽ നിന്ന് ഇന്ന് ദൈവത്തിന്റെ സ്വന്തം നാട് കാണാൻ എത്തിയവരാണ് ഗിസ്ലൈനും കുടുംബവും. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിനെ കുറിച്ച് ഇവരെ കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. എങ്കിൽ വാ, നമുക്ക് ഒരുമിച്ച് കലോത്സവം കാണാമെന്ന് മാധ്യമം ഓൺലൈൻ ടീം അവരെ ക്ഷണിച്ചു. ആകാംക്ഷയോടെ അവർ ഞങ്ങളുടെ കൂടെ വന്നു.
ഇത് ഇവരുടെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. ഇന്നത്തെ സെലിബ്രിറ്റീസ് ഇവരാണ്. ഈ സ്റ്റേജിലെ മൊത്തം ആൾക്കാരുടെ അറ്റൻഷനും ക്യാമറാമാൻമാരുടെ അറ്റൻഷനും ഒക്കെ ഇന്ന് ഇവർക്കാണ് കിട്ടിയത്. കുട്ടികൾ ഭയങ്കര നെർവസ് ആണ്. ഇവർക്ക് ഈ എക്സ്പീരിയൻസ് നേരത്തെ ഇല്ല, ഫസ്റ്റ് ടൈം ആണെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ നമുക്കിതൊന്ന് ചുറ്റി കാണിക്കാം.
മഞ്ചോത്തര കുഞ്ച
അപ്പൊ മത്സരാർത്ഥികൾ മത്സരത്തിന് വേണ്ടി ഇറങ്ങി. ആ, അവരുടെ കൂടെ ഇവര് സെൽഫി എടുത്തു. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. മത്സരാർത്ഥികളും എക്സൈറ്റഡ് ആണ്, കണ്ടു നിന്നവർ എക്സൈറ്റഡ് ആണ്, ഇവർ അതിനേക്കാൾ എക്സൈറ്റഡ് ആയിരുന്നു. ചുട്ടി കുത്തലിനെ പറ്റി നമുക്ക് ചെറിയൊരു എക്സ്പ്ലനേഷൻ ഇവർക്ക് കൊടുക്കാം. ആ, ചേട്ടന്റെ പേര് അരവിന്ദൻ അല്ലേ?
Actually, we are doing this uh, green color. It's a stone, a stone actually. Maniola. Its name's Maniola. This all base, yeah. Our all basic colors is natural stone. Yeah, it's a yellow color stone. Uh, this yellow color using uh, that with oil.
കുഞ്ച തല മഞ്ചോത്തര കുഞ്ച.
ഇവര് മൂന്നാറ് പോകുന്നുണ്ടെന്ന് പറഞ്ഞു, ഇവര് മൺറോ ഐലൻഡ് കാണാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. ഇന്നത്തേക്ക് ഇവർക്ക് യാതൊരു പ്ലാനും ഇല്ലായിരുന്നു. ഇന്ന് രാവിലെ ഫ്ലൈറ്റ് ഇറങ്ങി ഭയങ്കര ടയർഡായിട്ട് വന്ന മനുഷ്യരാണ് ഇവര്. പക്ഷെ കഥകളി കാണാന്ന് പറഞ്ഞ് ഇവിടെ നടന്ന് ഓടി നടന്ന് ഇതൊക്കെ കണ്ടപ്പോ ഇവര് ഫുൾ റീചാർജ് ആയിട്ടുണ്ട്. Thank you so much for cooperating with us. Yes, are you excited to explore Kerala?
Yes.
Yes.
Yes. Selina ആണ് ടൂർ പ്ലാനർ. പുള്ളിക്കാരന് ഒരു ഐഡിയ ഇല്ല. Yes, we are signing off.
Thank you.
Bye.
Thank you.
<laughs>